നമ്മളെ പെരുമാറ്റത്തിൽ ശ്രദ്ധിക്കേണ്ടത് എല്ലാവരെയും പരിഗണിക്കാൻ വേണ്ടി ശീലിക്കണം എല്ലാരും പരിഗണിച്ച് പെരുമാറും നമ്മളിപ്പോ വീട്ടിലേക്ക് ചെല്ലാം വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മളെ ഭാര്യ ഉണ്ട് അവിടെ കുട്ടികളുണ്ട് കുട്ടികളിൽ ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും അവരൊക്കെ പരിഗണിക്കണം ചില ആളുകൾക്ക് ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ മറ്റൊന്നും നോക്കാൻ കഴിയില്ല നമ്മൾ വീട്ടിൽ രണ്ട് വയസ്സായ ഒരു കുട്ടി കുട്ടിയുണ്ടെങ്കിൽ നമ്മളെ ശ്രദ്ധ മുഴുവൻ ആ കുട്ടിയിലേക്കും കയറി ചെല്ലുമ്പം തന്നെ ഓൻറെ ചിരി കാണാൻ കാണാനും ഓനൊന്നെടുക്കാനും ഓനൊരു ഉമ്മ കൊടുക്കാനോ നമ്മൾ ആഗ്രഹിക്കുക ആഗ്രഹിക്കാ അതിന്റെ നേരെ മൂത്തൊന്നുണ്ട് അതിന് നാല് വയസ്സേ ആയിട്ടുള്ളൂ ഇതിപ്പോ ചെറുത്ള്ളോണ്ട് നമുക്ക് മറ്റേ വലുതാണ് അതുകൊണ്ട് ഈ ചെറുതിനെ മാത്രമേ നോക്കും മറ്റേ ഇങ്ങനെ നോക്കണ വായു കൊച്ചക്കിപ്പെന്നെ എന്നെ കണ്ടില്ല എന്ന് തോന്നുന്നുണ്ട് പൊച്ചിന്ന ആ കുട്ടി വിചാരിക്കാ നിങ്ങൾ ഇന്നലെ കണ്ടില്ലേ ഒരു രണ്ട് വയസ്സായ കുട്ടീനെ കിണറിൽ എറിഞ്ഞോട്ടൊക്കെ ഒന്നു പറഞ്ഞേ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാ എന്താ കാരണം എനിക്ക് സ്നേഹം കിട്ടൂലെന്ന് വിചാരിച്ചിട്ടാന്നാ അപ്പൊ പരിഗണന കിട്ടൂലെന്നുള്ളത് ഭയങ്കര സംഗതിയാണ് നമുക്ക് ചെറിയ സംഗതി ആയിട്ട് ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യ അവർക്ക് കൊടുക്കേണ്ട പരിഗണന കൊടുക്കണം അതെല്ലാ കുട്ടികളെയും നോക്കണം ആ ഇവിടെ ഉണ്ടല്ലേ ഒന്ന് നോക്ക ചിലപ്പോ ഒരു പത്തോ പാണ്ടോ വയസ്സുള്ള മോൻ വേറെ എടുത്തുണ്ട് അവനെപ്പോഴും മോൾ ഓം ആപ്പ് വരുമ്പോ ഇറങ്ങി വരൊന്നുമില്ല അപ്പൊ നമ്മൾ ഓൻ കേൾക്കാൻ വേണ്ടിട്ട് ഉറക്കെ ചോദിക്കണം റഫീക്ക് ഇവിടെ അല്ലേന്ന് ആ അപ്പൊ അവനും സമാധാനായോ അപ്പൊ ഇനി ഓർമ്മണ്ട് എന്നെ മറന്നിട്ടൊന്നുമില്ല അങ്ങനെ എല്ലാവരും പരിഗണിക്കും ഒരധ്യാപകനാണെങ്കിൽ നമ്മൾ ക്ലാസ് റൂമിൽ ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ കുട്ടികളെയും മൂത്തു നോക്കണം ചില ആൾക്കാർ മുന്നിലെ വഞ്ചിമേരിക്കണവലെ മാത്രം അല്ലെ പഠിക്കണോലെ മാത്രം സംബോധന ചെയ്ത് പറയും ബാക്കിയുള്ള നടന്ന് പെരുങ്കളി ആ ക്ലാസ് ഒരിക്കലും വിജയിക്കാൻ പോകണില്ല സ്വഹബാക്കുകൾ പറയേണ്ടത് നബിസ്വല്ലാസ്വം തങ്ങളെ സദസ് ഞങ്ങൾ ഇരുന്നാൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നങ്ങൾ എന്നോടാ സംസാരിക്കണേ എന്നോടാ കാരണം എല്ലാരെയും ശ്രദ്ധിക്കുകയും ചെയ്യും ചിലപ്പം തീരെ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഓരോ പേരൊക്കെ എടുത്ത് പറഞ്ഞു ഓനും കൂടി ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും അങ്ങനത്തെ ഒരു സംബോധന രീതിയാണ് ലഭിതങ്ങള് സംസാരിക്കുമ്പോൾ ശീലിച്ചിരുന്നത് അത് ഈ പരിഗണനയുടെ ഭാഗമാണ് അതുപോലെ തന്നെ നിങ്ങളൊരു കച്ചവടക്കാരനാണെങ്കിൽ നിങ്ങളെ കടയിലേക്ക് ഒരാൾ കയറി വന്നാൽ അയാളെ പരിഗണിക്കണം അയാളെങ്ങനെ പരിഗണിക്കുക ആദ്യയാൾ മോത്തൊക്കെ ഒന്ന് ചിരിക്കണം എന്നാൽ ആ പുഞ്ചിരി കാരണം മാത്രം രണ്ട് മിനിറ്റ് അയാള് വെയിറ്റ് ചെയ്യും എന്നിട്ട് ഇങ്ങക്ക് എന്ത് ചെയ്യാം ആദ്യം വന്നോ സാധനം എടുത്തു കൊടുക്കാം രണ്ട് മിനിറ്റ് തീരാൻ നേരത്തെ അയാളോട് അല്ല എന്തേ വണ്ടിയെന്ന് വെച്ചാൽ അപ്പൊ അയാള് സാധനങ്ങൾ പേര് പറയും അത് പറഞ്ഞാല് വീണ്ടും ഞമ്മക്ക് രണ്ടിറ്റോണി കാക്കാം മറ്റേ ആൾ തന്നെ കൊടുത്തതിന് ശേഷം പിന്നെ വിശേഷമൊന്നുമില്ല ലോക്കറാത്തല്ലേ എന്നാൽ കുറച്ചായി ഇപ്പൊ കണ്ടിട്ടില്ലേ എന്താ എന്തെങ്കിലും ഒന്ന് അയാൾക്ക് ചോദിച്ചൊന്ന് എടുത്തു കൊടുത്തതിന് ശേഷം അങ്ങനെ അയാൾ ഇത്ര സമയം വേണമെങ്കിൽ എടുത്തു നിൽക്കും അതേ സമയത്ത് പല കച്ചവടക്കാർക്കും ഇത് പെരുമാറാൻ അറിയില്ല ആദ്യം ഒന്നോ കൊടുക്കട്ടെ മിണ്ടാതെ അടക്കം മോത്തുക്കന്നെ നോക്കൂല രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഓലെന്തെയ്യാം ഈ മാത്രമല്ല അവിടെ അച്ചവടക്കാരനുള്ള വേറെ ഉണ്ട് അപ്പുറത്തേക്കാട് അപ്പുറത്തുക്കാട് പോവും പിന്നെ വൈകിട്ട് വരൂല്ല അപ്പൊ എല്ലാരെയും ശ്രദ്ധിക്കാനും പരിഗണിക്കാനും ശീലിക്കണം അള്ളാൻ്റെ ഹബീബ് സല്ലുസമ്മ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ദീനിന്റെ കാര്യം ഒന്നും ചെറുതായി തള്ളിക്കളയരുത് ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നതുപോലും നിസ്സാരമായി നിങ്ങൾ അവഗണിക്കരുത് അതിലൊക്കെ വലിയ നേട്ടങ്ങളുണ്ട് അപ്പൊ ആ രീതിയിൽ നമ്മൾ കൊണ്ട് പെരുമാറണം ഇതേപോലെ തന്നെയാണ് നമ്മളെ പരി മറ്റൊരു സൽസ്വഭാവം അഭിനന്ദിക്കാൻ ശീലിക്കുക അപ്പൊ നമ്മളെ കുട്ടികളൊക്കെ പരീക്ഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അള്ളാഹുത്താല എല്ലാവർക്കും നല്ല വിജയം നൽകുമാറാകട്ടെ പത്താം ക്ലാസ്സില് കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ എട്ട് എ പ്ലസ് എ എ പ്ലസ് അങ്ങനെയൊക്കെ ആയിട്ട് വരഞ്ഞു അങ്ങനെ വരുമ്പോ ഞമ്മളിപ്പെന്താ ചെയ്യ എട്ട് എ പ്ലസ് കിട്ടിയനോട് അന്റെ രണ്ട പോയി എന്നൊക്കെ പഠിപ്പിക്കാൻ കൊടുത്ത ഫീസിന്റെ കണക്കൂട്ടിയാല് അതിന് തെങ്ങും തയ്യാച്ചീനെങ്കിൽ ഇപ്പൊ റമലാ മാസ്തര് ഇളഞ്ഞു വെട്ടി ഇതാ ഇതാപ്പൊ നമ്മള് പറയും ഈ എട്ട് കിട്ടിയതിന് എന്തെങ്കിലും ഒന്ന് അഭിനന്ദിച്ച് നമ്മൾ എട്ടണോ കിട്ടിയല്ലോ രണ്ടല്ലേ പോയുള്ളൂ എട്ട് എ പ്ലസ് കിട്ടിയിട്ട് അതിനെപ്പറ്റി യാതൊന്നും പറയാതെ നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് പറഞ്ഞാൽ ഇനി ഓം പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതിയാലും തായോട്ടല്ലാതെ മോൾക്ക് പോരാ അതേ സമയത്ത് ഈ എട്ടിനി നമ്മൾ അഭിനന്ദിച്ചാൽ എന്ത് ചെയ്യും ഇനി മേലോട്ട് ഓം കയറി കയറി പോകും മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് അഭിനന്ദിക്കാൻ ശ്രീധിക്കണം അത് നമ്മൾ സ്വഭാവം കുറ്റം എവിടെ ഉണ്ടോ അത് മാത്രം കാണുക അതിങ്ങനെ എടുത്തു പറയാം അത് നമ്മളെ കുട്ടികളൊക്കെ കേടുന്നു പോണത് കുറ്റം ഇങ്ങനെ പറയാേൽക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇപ്പൊ എന്താ ചെയ്യാ നമ്മൾ പോയിട്ടുണ്ട് ആ ഡോറിന് ഒരു മുട്ട് പോകാൻ ആ അടിയട് കേട്ടാത്ത ആലക്കാരടക്കം ഞെട്ടിപ്പോച്ചോടുന്നു മറ്റേ ആ എന്താ കണ്ണൻ ചട്ടുകൊണ്ട് കരിമ്പാറുമല വരുദ്ധ മതി ഉള്ളൊരു ഒച്ച ഇതാട് കേൾക്കുമ്പോൻ ആ ബ്ലാങ്കറ്റിന്റെ ഉള്ളക്കാട് പോവാ ചെയ്യാന്ന് രാവിലെ തന്നെ ഈ ഒരത്ത ശബ്ദം കേൾക്കാൻ ആർക്കും പൂതിണ്ടാവില്ല ഓൻ പിന്നെ കണ്ണും കണ്ണിമ്പിയാടെ നീച്ചൂല അതൊക്കെ മനസ്സിന് മടുപ്പുണ്ടാക്കുന്ന ശൈലിയാ അയിന് പകരങ്ങളുമല്ലേ ഓൻറെ ഇങ്ങനെ മുട്ടി മെല്ലെ വാതിൽ മുട്ടിയാൽ ചില വാതിൽ തുറന്നിട്ടാണ് കാലിനൊന്നും മുട്ടിട്ട് അല്ല ബാങ്ക് കേട്ടോ ഓൻ തന്നെ നീക്കലുണ്ട് എന്താന്നറിയില്ല ക്ഷീണിച്ചിട്ടേക്കുന്നു മോനെ അങ്ങനെ ചാടിയെ നീൽക്കുവാൻ കാരണം ഓനൊന്ന് പുകയെത്തണോ രാവിലെ കേൾക്കണോ ഓനന്നെ ഒറ്റക്ക് നീക്കണ ആളാണെന്നൊക്കെ പറഞ്ഞാല് ഓനൊരു സന്തോഷാണ് അല്ലാതെ ഈ ഒച്ചുംപാടും ബാഹ്ളും ഒക്കെ ആക്കിയാൽ അതിനനുസരിച്ച് ഓരിക്കും വെറുപ്പണ്ടാവില്ല നമ്മളെ ഒരു മാറ്റം വരുത്തരുത് അതാണ് നമ്മൾ അഭിനന്ദിക്കണ രീതി അതുപോലെ തന്നെ നമ്മളെ ഭാര്യമാര് രാവിലെ അറിഞ്ഞ നോമ്പിനൊക്കെ എത്രയാണ് അവര് ജോലി ചെയ്യണമെന്ന് നമുക്ക് പറയാൻ പറ്റൂല ഈ വിഭവങ്ങളൊക്കെ തീന്മേശയിൽ ഇങ്ങനെ ആവണമെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ നമ്മൾ ആരെങ്കിലും ഈ കഴിഞ്ഞ ഇത്രയും നോമ്പ് തുറന്നിട്ട് ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചിട്ട് ഇത് ഉഷാറായി എന്ന് കഴിഞ്ഞാ അത് തിന്നിട് പറഞ്ഞു ഉഷാറായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വലുതാണ്ട എന്ന് വിചാരിച്ച നമ്മളും ഇണ്ടാ നിക്ക ഓലി അധ്വാനിക്കണേനൊക്കെ പകരം ഓല മനസ്സ് കുളിരും ഏ എന്തോ ഒരു കറി കൂട്ടിയിട്ടതാ ഇന്നത്തെ വരട്ട് ഈ അതിക്കണ്ട എന്റെ ഇതൊക്കെ പൊറത്തെടുക്കാൻ നിൽക്കണില്ലേ എന്ന് പറഞ്ഞാല് നാളെ വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ളു വരും ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് ഒരു അഭിനന്ദിക്കുക നല്ലത് ഇങ്ങനെ ആവുമ്പോ എന്ത് ചെയ്യാ എന്ന അഭിനന്ദിച്ചു കൊണ്ട് പോകാൻ ശീലിക്ക ഇപ്പൊ റമദാനില് ഡ്രസ് എടുക്കുന്ന സമയമായി കൊണ്ടോട്ടിയൊക്കെ അങ്ങനെ പെണ്ണുങ്ങൾ ഇങ്ങനെ തല്ലങ്കും വലങ്ങും നടക്കുക ഞമ്മളെ ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇടവണ്ണപ്പാർന്നെടുത്താൽ റായത്താവില്ല കൊണ്ടോട്ടി നടങ്കര അറവാ പിന്നെ എടുക്കാന്ന പോവാണത് കോട്ടക്കൽ ക അങ്ങനെ കോട്ടക്കൽ പോയി ഒരു കുപ്പായക്കെട്ട് തിറ പെരുന്നാളിന്റെ അന്ന് പള്ളിന്റെ സൈഡിൽ ഇങ്ങനെ നിന്ന് ഒന്നാക്ക എങ്ങനെ ഇണ്ടടന്ന് ഞമ്മക്ക് അഭിനന്ദിക്കണ ശീലല്ലോ അപ്പൊ ഞമ്മളങ്ങായിമാരും അവനോട് പറഞ്ഞു വന്നെടുത്താ ആകെ ടെൻഷനായില്ലേ ഒരാള് സന്തോഷിച്ചോട്ടെ അയാൾ ഒരു പെരുന്നാള് മനസ്സ് നിറഞ്ഞ് ആഘോഷിച്ചോട്ടെ പക്ഷെ അത് നമുക്ക് സന്തോഷിക്കാൻ പറ്റൂല ഓൻ അങ്ങനെ സന്തോഷിക്കണ്ട അത് ഞമ്മളോ എങ്ങനെങ്കിലും വിഷമിപ്പിക്കാൻ പറ്റിയ രീതിയിലാണ് ഒരഭിനന്ദനം കൊടുത്തിട്ട് നന്നായി നടക്കു നല്ല ചേർച്ച ഏതായാലും എന്റെ സെലക്ഷൻ ഉഷാറായിട്ടുണ്ട് അടുത്തല്ല ഞാൻ എന്റെ കൂടെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഓന പെരുന്നാൾ ഭയങ്കര ഗംഭീരായിരിക്കും ഇതാണ് നമ്മൾ ശീലിപ്പിക്കുക അങ്ങനത്തെ ആൾക്കാരോട് ആളുകൾ അടുക്കും നമ്മളിങ്ങനെ വെറുപ്പിക്കണോന്റെ അടുത്ത് ആള് വരൂലേ നമ്മളെ സ്വഭാവം നന്നായി ആളുകൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്തുവാണോ നമ്മളെ പോലെ സന്തോഷിപ്പിക്കണം അപ്പൊ അങ്ങനത്തേനൊന്നും നമ്മള് പിശുക്ക് കാണിക്കേണ്ടതല്ലോ ഓ സെലക്ഷൻ ചെയ്തല്ലോ ഉഷാറായി പറഞ്ഞാൽ ഒരു തെറ്റൊന്നും അങ്ങനെ നമുക്ക് പറയാം ചില ആൾക്കാർ വീട് കാണാൻ വേണ്ടി കൊണ്ട് ഉസ്താദ് ഒന്ന് വരണം ഞാൻ ആകെ ഒരു ഏയ്സെന്റ് സ്ഥലത്ത് ചെറിയൊരു വീടുണ്ടാക്കിയതാണ് നിങ്ങളൊന്നാടെ ഒന്ന് ദയാരം നേരണം അങ്ങനെ ഉസ്താദിനെ കൊണ്ട് പോവാണ് ഉസ്താദ് ഇങ്ങനെ ആടെ എത്തിയാട് തന്നെ അല്ലല്ലാ മുൻപാഗം ഇങ്ങോട്ടാണോ ആക്കിയത് ആ കിണർ അവിടെ നിന്ന് പൊക്കിയിട്ട് അപ്പുറത്ത് കൊണ്ടു ഈ ജനാല കുത്തി അപ്പുറത്ത് വെക്കണം രോഗം വിട്ടുമാറൂല ഒരു മനുഷ്യനെ രോഗിയാക്കിയാണ് ഇനി അവിടെ ഒരു ജലദോഷം ഉണ്ടായാൽ മതി അതെന്തോണ്ട് ആ കിണറുകൾ പൊക്കിപ്പുറത്ത് വെക്കാത്തതുകൊണ്ട് പ്രശ്നമാണ് ഇങ്ങനെ ഒരു മനുഷ്യനെ നമ്മൾ ബേജാറാക്കരുത് നമ്മളൊരു വീട് കാണിക്കാൻ ഉണ്ടായാല് നമ്മൾ ഇങ്ങനെ നോക്കുക ഏയ് സെന്റ് സ്ഥലം നിങ്ങളെ പ്ലേന് അല്ലേ ഭയങ്കരം തന്നെ കേട്ടോ അലഹമുല്ല ഇനി ഞാനൊരു പൊരുണ്ടാക്കുമ്പോളോട് പറയുണ്ട് അയാൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ട് ഉണ്ടാകാമെന്നാള് വരെ അവിടെ നല്ല വാഹത്തിൽ ജീവിക്കാൻ കഴിയും ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അഭിപ്രായം പറയാൻ പറ്റരുത് അതിന് മുമ്പ് നമ്മൾ ഉണ്ടോയാണെങ്കിൽ അയാൾക്ക് പറയാം പറമ്പ് കാണിച്ച് നമ്മൾ ഒരു ഉണ്ടാക്കാൻ പരണ്ടാക്കാൻ ആഗ്രഹിക്കേണ്ടത് കിണറോ ജനാലെ ഒക്കെ പറഞ്ഞോളി ഉണ്ടാക്കിയതിന് ശേഷം ഒരാളെ പോയിട്ട് ടെൻഷൻ അടുപ്പിക്കല്ല അവിടെയാളെ അഭിനന്ദിക്കുക ഇത്രയും ചുരുങ്ങിയ സങ്കേതി ചെറിയ സ്ഥലത്ത് ഇങ്ങനത്തെ സൗകര്യമുള്ള ഒരു വീട് ഇത് സന്തോഷം തന്നെ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അവിടെ റാഹത്തായിട്ട് കൂടാൻ പറ്റും അതാണ് നമ്മൾ ശീലാക്കേണ്ട ഒരാളെയും വിഷമിപ്പിക്കരുത് വണ്ടിയായിട്ട് നമ്മളെ മുമ്പിൽ വന്നുതാ സാദാ അതിന്റെ ചാവ്യം നിങ്ങൾ സ്റ്റാർട്ടാക്കി തരണം അപ്പൊ ഞാൻ ഏർ ഒരു പാട്ട വണ്ടി ഇതാ ചോദിക്ക അങ്ങനല്ല അയാളൊന്നും അഭിനന്ദിക്കെ വണ്ടി കമ്പനി കുറച്ച് പഴയതാണെങ്കിൽ ഇതിന്റെ എഞ്ചിന് ഭയങ്കര എന്തെങ്കിലും ഒരു ഗുണ ഒരു സാധനത്തിന് ഉണ്ടാവുമല്ലോ അല്ലെങ്കിൽ ബോഡി നല്ല ഉറപ്പുള്ളട്ടോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാല് അയാൾക്കൊരു സന്തോഷം ഉണ്ടായിക്കോട്ടെ നമ്മൾ ആളുകളെ വെറുപ്പിക്കരുത് ആളുകളെ സന്തോഷിപ്പിക്കുക അതാണ് സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ